CM പറഞ്ഞു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യാപകമായി അക്രമം നടത്തുന്നു. ഇന്നലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ കയറി പ്രവർത്തകരെ മർദ്ദിക്കുന്ന അവസ്ഥയുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് ആക്രമിക്കുന്ന സംഭവമുണ്ടായി. ആലങ്കോടും ആറ്റിങ്ങലും വെഞ്ഞാറമൂടും അടക്കം. ഇത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അത് പോലീസ് നോക്കിക്കോളും, പോലീസിൻ്റെ കാര്യങ്ങൾ പോലീസ് നോക്കിക്കോളും.
അപ്പൊ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ അക്രമം?
ഇന്നലെ ഈ KSU സമരത്തിന്റെ ഇടയിൽ KSU സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നു. EMSനെ ഗുണ്ടയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതല്ല, സംസ്കാരത്തിൻ്റെ പ്രശ്നമാണല്ലോ. സംസ്കാരം ഏത് തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഈ പണ്ട് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, മോന്തായം വളഞ്ഞാൽ ഉള്ള അവസ്ഥ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. എങ്ങനെയാണ് ഒരു ചെറുപ്പക്കാരന്, അതും ഒരു പൊതുപ്രവർത്തകനായിട്ട് വരുന്ന ഒരു നല്ല സംസ്കാര സമ്പന്നതയോടെ നടത്തേണ്ട രംഗമാണല്ലോ വിദ്യാർത്ഥി പ്രവർത്തനം. അങ്ങനെ ഒരാൾക്ക് ഈ നമ്മുടെ നാട് രാജ്യത്തിനും ലോകത്തിനും നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണല്ലോ EMS എന്ന് പറയുന്നത്. അതൊരു പാർട്ടി സ്വത്ത് മാത്രമല്ല, ഈ നാടിൻ്റെ ഒരു സന്തതിയായിട്ടല്ലേ കാണേണ്ടത്. ആ തരത്തിലുള്ള അഭിമാനം ആർക്കും തോന്നുന്ന ഒരു കാര്യമല്ലേ അദ്ദേഹത്തിൻ്റെ ധിഷണാ വൈഭവം. അങ്ങനെയൊരു ആളെ ഈ പറയുന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നത് അത് പൊതുവിൽ സംസ്കാരമാണ് കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക നിലയാണ് കാണിക്കുന്നത്. പക്ഷേ അതിൽ ആശ്ചര്യപ്പെടുന്നില്ല ഞാൻ. ഈ നേതൃത്വം ആ രീതിയിലായിപ്പോയി. അപ്പം ഇങ്ങനെ പറയുന്നതാണ് ഈ നേതൃത്വത്തിൻ്റെ കണ്ണിൽ നല്ല പിള്ളയാകാൻ നല്ലത് എന്ന ഒരു തോന്നലിലേക്ക് ആ ചെറുപ്പക്കാരെത്തുന്നു എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഭാഗമാണ്.